ദേ ഈ പോകുന്ന വാഹന വ്യൂഹം ഒന്ന് കണ്ടേ. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഈ ദൃശ്യം കണ്ണിന് കുളിരാണ്. ഒരു പ്രത്യേക മുറവിളി ഉയർത്തുന്ന വിഭാഗക്കാർക്ക് ഈ കാഴ്ച നയന മനോഹരമാണ്. കടന്നു പോകുന്നത് രാഷ്ട്രീയ നേതാവോ മന്ത്രിയോ മുഖ്യമന്ത്രിയോ ഗവർണറോ ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആരുമല്ല. പതിനൊന്നോളം വാഹനത്തിന്റെ അകമ്പടിയിൽ പോകുന്നത് ആർ എസ് എസിന്റെ സർസംഘ് ചാലകായിട്ടുള്ള മോഹൻ ഭാഗവതാണ്. കാക്കി നിക്കറുട്ടുകൊണ്ട് ഈ നാട്ടിൽ വർഗീയത ഉണ്ടാക്കുന്ന ഒരാൾ ഇത്രയും വാഹനങ്ങളുടെ അകമ്പടിയിൽ കടന്നു പോകുമ്പോൾ സ്വാഭാവികമായി എന്തിനാണ് ഇയാൾക്ക് ഇത്ര സുരക്ഷ? എന്തിനാണ് കേരളത്തിന്റെ നികുതി പണം പൊടിച്ചുകൊണ്ട് ഒരു വ്യക്തിക്ക് ഇത്രയും സുരക്ഷ ഒരുക്കുന്നത് എന്ന ചോദ്യം ഒരിടത്തു നിന്നും ഉണ്ടാകുന്നില്ല. എന്തുകൊണ്ട്? ആർ എസ് എസ് നേതാവെന്ന് പറഞ്ഞാൽ ഒരു സംഘടനയുടെ മാത്രം നേതാവാണ്. ആ നേതാവിനെ ഇത്രമാത്രം സുരക്ഷാ വലയത്തിൽ കൊണ്ടുപോകുമ്പോഴോ ഇത്രയും അകമ്പടി വാഹനങ്ങൾക്കൊപ്പം സഞ്ചരിക്കുമ്പോഴോ കേരളത്തിലെ പൊതുവികാരം എന്ന നിലയ്ക്ക് ചില കോണുകളിൽ നിന്ന് പലപ്പോഴും പൊട്ടിപ്പുറപ്പെടാറുള്ള ആ മുറവിളി ഉയരുന്നില്ല. അവിടെയാണ് മനസ്സിലാക്കേണ്ടത്, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാഹന വ്യൂഹം കടന്നു പോകുമ്പോൾ, ശ്രദ്ധിക്കുക, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാഹന വ്യൂഹം കടന്നു പോകുമ്പോൾ അതിലെ വാഹനങ്ങളുടെ എണ്ണം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ നാട്ടിൽ ഇതാ നികുതിപ്പണം പൊടിക്കുന്നേ എന്ന് പറയുന്നവർ, മുഖ്യമന്ത്രിക്ക് എന്തിനാണ് ഇത്രയും സുരക്ഷയെന്ന് ചോദിക്കുന്നവർ, ഒരു ഈച്ചക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കാത്ത ഒരു മോഹൻ ഭാഗവത് എന്ന കാക്കി നിക്കറിട്ടുകൊണ്ട് നടക്കുന്ന ആൾക്ക് എന്തിനാണ് ഇത്ര സുരക്ഷയെന്ന് ചോദിക്കുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ചില പ്രത്യേക താല്പര്യങ്ങളുണ്ടെന്നല്ലേ? ആ പ്രത്യേക താല്പര്യമോ അല്ലെങ്കിൽ ആ പ്രത്യേക പൊതുവികാരം ഉണർത്തുന്നത് ആരാണെന്ന് ചോദിച്ചാൽ കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾ മറ്റിടങ്ങളിലെല്ലാം ഇരിക്കുന്ന സംഘിചിന്തകളാണ്. പല പേജുകൾക്കകത്ത് പതുങ്ങിയിരിപ്പുണ്ട്. മധുരം പുരട്ടുന്ന ഭാഷകളിലൂടെ അവരുടെ രാഷ്ട്രീയ ആശയങ്ങൾ ഒളിച്ചു കടത്താൻ വേണ്ടി വിശ്വാസമായും ആചാരമായും സിനിമയായും സംഗീതമായിട്ടെല്ലാം പതുങ്ങിയിരിക്കുന്ന ആർ എസ് എസുകാർ ആ പേജുകളിലൂടെ ഉണ്ടാക്കിയെടുക്കുന്ന പൊതുവികാരങ്ങൾക്കപ്പുറം എന്താണ് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും ഈ നാട്ടിലെ നികുതിപ്പണം ഏറ്റവും കൂടുതൽ ധൂർത്തടിക്കുന്നത് കേവലം ഒരു ആർ എസ് എസുകാരൻ ഏത് ലെവലിലാണെന്ന് പോലും കാണാൻ പറ്റുന്നൊരവസ്ഥയാണ്. ഒരു അംബാസഡർ കാറി പോവേണ്ട അവസ്ഥയേ ഉള്ളൂ ഒരു ആർ എസ് എസ് നേതാവിന്. അതിനപ്പുറത്തേക്ക് ഈ നാട്ടിൽ ആരാണ് അതിനെയൊക്കെ തിരിഞ്ഞു നോക്കാൻ പോകുന്നത്? പക്ഷെ കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുമ്പോൾ ഒരു ആർ എസ് എസ് നേതാവ് സഞ്ചരിക്കുന്നത് ഇങ്ങനെയാണെങ്കിൽ കേരളത്തിൽ അധികാരം കിട്ടിയാൽ ആർ എസ് എസുകാരനായിട്ടുള്ള സുരേന്ദ്രനൊക്കെ എത്രമാത്രം നികുതിപ്പണം പൊടിച്ചായിരിക്കും ഈ നാട്ടിൽ സുഖലോലുപത യാത്രകൾ നടത്തുന്നതെന്ന് ആലോചിച്ചാൽ മതി. ഈ നാട്ടിൽ വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി പോണ പോക്കിനൊക്കെ കിട്ടുന്ന ഒരു സുരക്ഷാ വലയം നോക്കണേ. പോലീസിന് ഇതുപോലുള്ള സമൂഹത്തിന് തന്നെ വലിയ വിന സൃഷ്ടിക്കുന്നവരെ പോലും സംരക്ഷിക്കേണ്ട ഗതികേടെന്ന് പറയേണ്ടി വരികയാണ്.